പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമം സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളുടെ രോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്തോർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. എത്ര മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങൾ, അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ചു നേരം ശമിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും. എന്തിനോന്നറിയാൻ പാടില്ല, അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശുക്രിസ്തു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ കടകമ്പോളങ്ങൾ നടത്തുന്നവർ, ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. വിൽക്കാനുള്ള വസ്തുക്കൾ, വാങ്ങാനുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ വെക്കാനുള്ള പെരകൾ, പുര വെക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം കർത്താവിൻ്റെ പരിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് അത് നാളുകളായി നിലനിൽക്കുന്ന ദോഷങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാവിനും നയിക്കുക. ആമേൻ. ഈ സ്വർഗസ്ഥനായ പിതാവ് എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചങ്കെക്കൊണ്ട് പ്രാർത്ഥിക്കണം. കാര്യം പ്രാർത്ഥന ലക്ഷ്യവും ഉദ്ദേശവും ഒക്കെ അതിലുണ്ട്. അതിൻ്റെ അപ്പുറത്തെ ലക്ഷ്യം പ്രാർത്ഥനയ്ക്കില്ല. അന്നു വേണ്ട ആഹാരവും അതിൻ്റെ അകത്തുണ്ട്, എല്ലാ കാര്യവും അതിൻ്റെ അകത്തുണ്ട്. Everything is there. അപ്പം അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഇതെല്ലാം നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഈ പ്രാർത്ഥന പോലും ഒരു പുതിയ സ്നേഹം ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം നിൻ്റെ വൈഫ് വഴക്കിട്ട് പോയി, എന്നിട്ടും നീ ദൈവത്തോട് വഴക്കിടാതെ, അല്ലെങ്കിൽ തന്നെ നീ എപ്പോഴും നായ്ക്ക് 100 വട്ടം അവൾ പോയി പിതാ അച്ഛ, അവൾ പോയി ഈശോ അവളെ കൊണ്ടുവന്നെ, കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നെ, അല്ലെങ്കിൽ അവൻ പോയി ഇട്ടച്ചും പോയി, അവൻ വിളിക്കണില്ല, അവൻ വിളിക്കണില്ല. നീ രാവിലെ ഭർത്താവ് നിന്നെ വിളിക്കണം. ഇന്നുണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. എൻ്റെ മകൻ എന്നെ വിളിച്ചിട്ട് 3 കൊല്ലമായെന്നും പറഞ്ഞ് ചേടിച്ച് വന്നായിരുന്നു.
അപ്പോൾ ഇവർ ഈ 3 കൊല്ലമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കണേ, എൻ്റെ മകൻ എന്നെ വിളിക്കണില്ല കർത്താവേ, എൻ്റെ മകൻ എന്നെ വിളിക്കണില്ല കർത്താവേ, എൻ്റെ മകൻ എന്നെ വിളിക്കണില്ല എന്ന് കർത്താവ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മകൻ കർത്താവായി മാറും. എന്താ കാര്യം? നമ്മൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു അതാണ് നമ്മുടെ ദൈവം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈമിൽ നമ്മൾക്കൊരു വിഷയം പറഞ്ഞു, നമ്മുടെ അത്യന്താവശ്യമായ ഒരു വിഷയമാണ്, നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന അത് ദൈവമായി മാറും. നമ്മൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു അത് ആ വ്യക്തിയാണ് നമ്മുടെ ദൈവം, അല്ലെങ്കിൽ ആ വിഷയമാണ് നമ്മുടെ ദൈവം. അപ്പം അതുകൊണ്ട് അത് ദൈവത്തിന് വിടുക. യാചനാ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ സ്നേഹമുള്ളവരാണെങ്കിൽ അത് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ദൈവത്തിൽ വിശ്വാസമോ ദൈവത്തിൻ്റെ പരിപാലനയിൽ അത്ര കണ്ട് വലിയ ബോധ്യമോ ഇല്ലാത്ത ആൾക്കാരാണ്. പറഞ്ഞാൽ തന്നെ തന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് കർത്താവിനെ ഞാൻ നിലത്ത് നിർത്താതെ വിളിച്ചെന്നുണ്ടെന്നെ പറഞ്ഞു കർത്താവിനെ. ഇന്നൊരു അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. അവർ ഉച്ച തൊട്ട് എവിടെയെല്ലാം കൃപാസനത്തിൻ്റെ ഏതെല്ലാം സ്ഥലത്ത് അവർ നിൽക്കുന്നുണ്ട് അവിടെയെല്ലാം അവർ സ്വരത്തിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവസാനം അവർ കറങ്ങി എൻ്റെ അടുത്ത് വന്ന്. അപ്പോൾ എന്താ അവരുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകനൊരു പോലീസാണ്. ആ പോലീസ് വേറെ ഒരു ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കൈ മുറിച്ച ഒരാളെ ഇയാളുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചു. പക്ഷെ ഇയാൾ ബാത്റൂമിൽ പോയ സമയത്ത് ഇവൻ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. കാര്യം ബാത്റൂമിൽ പോയ സമയത്ത് ആത്മഹത്യ ചെയ്തെന്ന് ഒരു അത് അപ്പം അമ്മയുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മകനെ സസ്പെൻഡ് ചെയ്യുമോ എന്നുള്ളതാണ് സങ്കടം അമ്മയുടെ. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞ തന്നെ എൻ്റെ അവിടെ കൃപാസനത്തിൽ വന്നിട്ട് ഉച്ച തൊട്ട് വൈകുന്നേരം 4 മണി വരെ ഇവരിതും പറഞ്ഞുകൊണ്ട് തന്നെ നിലവിളിച്ചു വേണ്ടി. അപ്പം നിങ്ങൾ എന്നോട് പറയും, പിന്നെ അച്ഛനറിയാൻ പാടില്ല, അമ്മമാരുടെ മക്കൾക്ക് ജോലി പോയാൽ അമ്മമാരുടെ അവസ്ഥ അച്ഛനറിയത്തില്ല. ആ ഞാൻ ഇങ്ങനെ ഇത്തരം അമ്മമാരെ നിങ്ങൾക്ക് അറിയാൻ പാടുള്ളൂ. പക്ഷെ വേറെ ഏതൊരു അമ്മമാരുണ്ട്. ചാർലി കിർക്കിനെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ എന്താ പറഞ്ഞെന്നറിയാമോ? അവൻ കർത്താവിനെ പ്രഘോഷിച്ചു, അവൻ തൻ്റെ വിളിച്ചവൻ്റെ അടുത്തേക്ക് പോയി. മരിച്ചിട്ട് പോലും അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ലോകത്തുള്ളത്. അപ്പോഴാണ് സസ്പെൻഷനാണെന്നും പറഞ്ഞ് ലോകം മുഴുവൻ മോങ്ങിക്കൊണ്ട് നടക്കണവരെ എന്ത് വില ഉണ്ടാവും? നമുക്കൊരു ക്രൈസിസ് വരുന്ന സമയത്താണ് ദൈവത്തിന് നമ്മൾ പിടി കൊടുക്കേണ്ടത്. കർത്താവെ, ഇതാണ് ഞാൻ, കർത്താവ് ഇതാണ് ഞാൻ എന്ന് പറയണത്. ബൈബിളിലെ ഏറ്റവും നല്ലൊരു ഒരു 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 എന്താണ് ഒരു വിളിയാണ്. എന്താണ് ഇപ്പം സാമുവൽ എന്ന് വിളിക്കുമ്പോഴും ഒരു പ്രത്യുത്തരമാണ്. എന്താണ്? കർത്താവെ ഇതാണ് ഞാൻ. ഓരോ പ്രഭാതത്തിലും നിൻ്റെ സ്നേഹം പുതിയെന്ന് പറയുമ്പോൾ നമ്മൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ മിണ്ടത്തില്ല. അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് വരുമ്പോഴേ അപ്പ എടുത്ത് അമ്മ പറയാതെ പറയുന്നൊരു സുവിശേഷമുണ്ട്. എന്താണ്? അപ്പ ഇതാണ് ഞാൻ, ഇതാണ് നിൻ്റെ മകൾ മറിയാം, ഇതാണ് ഞാൻ. അതൊരു പുതിയ സ്നേഹമാണ്. പപ്പയ്ക്ക് മനസ്സിലാകും എന്തെല്ലാം ഭാരം കൊടുത്താലും എൻ്റെ മകൾ സ്നേഹത്തിൻ്റെ പുതിയ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. For what we have called എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, സ്നേഹത്തിൻ്റെ പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ. എല്ലാം 3:22-23.
കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല,
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല.
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത ഒരിക്കലും അസ്തമിക്കുന്നില്ലെന്നാണ്.
എൻ്റെ പേര് ആതിര സുകുമാരൻ. ഞാൻ വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഉടമ്പടി ആദ്യമായി എടുത്തത് ഏപ്രിൽ 19, 2023. എട്ടാമത് പുതുക്കി. ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ് അൾത്താരയിൽ നിന്ന് പറയുന്നത്. ഈ സാക്ഷ്യം പറയാൻ എനിക്ക് അവസരമൊരുക്കിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ത്രിയേക ദൈവത്തിനും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. രണ്ടാമത്തെ എൻ്റെ ഉടമ്പടി സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ഒത്തിരി നാളായി ഒരു 5-6 വർഷമായിട്ട് ഞാനൊരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തികമായ പരിമിതികൾ മൂലം ഞങ്ങൾക്കത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഞാനിവിടെ ഒരു രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോഴേക്കും എനിക്കൊരു 7 സെൻറ്റിൻ്റെ സ്ഥലമുണ്ടായിരുന്നു. അത് നല്ലൊരു ഏരിയയിലായിരുന്നു, കളക്ടറേറ്റൊക്കെ ഉള്ള ഒരു ഏരിയയിൽ. അപ്പം നല്ല വില കിട്ടും. അപ്പം അത് വിറ്റ് ഏതെങ്കിലും കുറഞ്ഞൊരു സ്ഥലത്ത് വീട് വാങ്ങിക്കാം, സ്ഥലം വാങ്ങിക്കാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ കൊണ്ടുവന്ന് ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷേ 90 ദിവസം ഞാൻ ഉടമ്പടി അതുപോലെ തന്നെ ഞാൻ കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. 90 ദിവസം കഴിഞ്ഞിട്ടും അതിന് ഉത്തരവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ദൈവത്തിനോട് ബൈബിള് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ബൈബിള് തുറന്നപ്പോൾ എനിക്ക് കർത്താവ് തന്ന വചനം ഇതാണ്. കർത്താവ് ദിനവൃത്താന്തത്തിൻ്റെ പുസ്തകത്തിൽ ഒരു വചനമാണ് കിട്ടിയത്, കർത്താവ് നിനക്ക് വേണ്ടി ഒരു ഭവനം പണിയും. അപ്പോൾ എനിക്ക് പൂർണ്ണമായി ബോധ്യമായി, ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല, ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ദൈവം തന്നെ സാധിച്ചു തരും. അങ്ങനെ എനിക്ക് ഒരു ലോണും ഒന്നുമില്ലാതെ, ഒരു ലോണും ഇല്ലാതെ എനിക്ക് പലരുടെയും സഹായത്താൽ, അതായത് പലിശ പോലും കൊടുക്കാത്ത ഒരു സഹായത്താൽ ഞാനൊരു ഭവനത്തിന് വേണ്ടിയേ ചോദിച്ചുള്ളൂ. ഇത്ര നില വേണമെന്ന് ഒന്നും പറഞ്ഞില്ല. കയറി കിടക്കാൻ ഒരു വീട് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. 4 റൂമുകളുള്ള 2 നിലയുള്ള വീടാണ് എനിക്ക് തന്നത്. വീടിൻ്റെ പേര് അനുഗ്രഹം എന്നാണ്. അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഇത് വീട് എനിക്ക് ലഭിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ ഒത്തിരി തടസ്സങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഓരോ സാങ്ഷൻ കിട്ടാനും ഒക്കെ ഒത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പും തൈലവും എല്ലാം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ തറക്കല്ലിട്ടപ്പോൾ അമ്മയുടെ കാശുരൂപം ബേസ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് വീടിൻ്റെ ഇത് തുടങ്ങിയിരിക്കുന്നത്. ഫ്ലോറെല്ലാം അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ സിൽവർ ഗ്രേയുടെ കളറാണ് കൊടുത്തേക്കുന്നത്. ദൈവം വെളിപ്പെടുത്തി തന്ന പേരാണ് അനുഗ്രഹ. ദൈവം തന്ന ഈ വലിയ നന്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും പറഞ്ഞുകൊള്ളുന്നു. മൂന്നാമതായി എൻ്റെ ഉടമ്പടി സാക്ഷി എന്ന് പറയുന്നത് ഇവിടെ അച്ഛൻ പറയാറുള്ളത് പോലെ തന്നെ എല്ലാം ശുഭമാക്കുന്ന ദൈവത്തിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ UK നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. 2023 24 23-ൽ എനിക്ക് UK നിന്ന് അവിചാരിതമായി തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെ ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. പിന്നെ എനിക്ക് തിരിച്ചു പോകാനായിട്ട് പറ്റിയില്ല. ഞങ്ങളൊരു 10-11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അത്രയും നാൾ 2 പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് ചേരാൻ ഞങ്ങളുടെ ഫാമിലിയോട് കൂടി നോക്കിയിട്ട് ഫെയിലായിപ്പോയി. ഇവിടെ വന്നു. ഞാൻ ഒരു മൂന്നാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ, അമ്മ എനിക്ക് 2025 ആവുമ്പോൾ എന്നെ എൻ്റെ കുടുംബത്തോട് കൂടി ചേർക്കാൻ അമ്മ തന്നെ ദൈവത്തിന് ഇഷ്ടമുള്ള സമയം ഇഷ്ടമുള്ളതുപോലെ ദൈവത്തിൻ്റെ ആ ഒരു പദ്ധതി അനുസരിച്ച് ഞങ്ങളെ കുടുംബത്തെ നിങ്ങളുടെ തിരുകുടുംബം പോലെ ഒന്നിപ്പിക്കണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. ഓഗസ്റ്റിൽ എൻ്റെ വിസയുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ വിസയുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ അത് വലിയ എളുപ്പമുള്ള ഒരു ഇതെന്നല്ല. UK dependent വിസയ്ക്ക് ഒത്തിരി റൂള് ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഒത്തിരി ചേഞ്ച് ഇപ്പോൾ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. IELTS എഴുതണം, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഡിപ്പെൻഡൻറ്റ് എഴുതണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിൽ നിന്നെല്ലാം അമ്മ എന്നെ കാത്ത് സംരക്ഷിച്ചു. എനിക്കൊന്നും എഴുതേണ്ടി വന്നില്ല. വിസയ്ക്ക് സ്റ്റാർട്ട് ചെയ്തു. വിസ വെക്കുന്നതിന് മുമ്പ് എനിക്ക് മെഡിക്കൽസ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഡീമെറിറ്റ് ആയിരുന്നത്. എനിക്ക് ശ്വാസകോശത്തിൽ ലങ്സിൽ പാച്ചസ് ഉണ്ടായിരുന്നു കോവിഡ് വന്നതിൻ്റെ. അപ്പോൾ എന്നെ കണ്ട എൻ്റെ റെസ്പിറേറ്ററിയിലെ ഡോക്ടർ പറഞ്ഞു, നിനക്ക് എന്തായാലും കിട്ടാൻ പോണില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രശ്നമില്ല, എൻ്റെ ദൈവം എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിക്കൽ എടുക്കാൻ പോയപ്പോൾ വിശുദ്ധ തൈലം ഞാൻ പൂശി പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ എക്സ്റേ ആണ് അവരെടുക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പാസ്സാവൂല. മെഡിക്കൽ പാസ്സായില്ലെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് UK-ലോട്ട് പോകാനുള്ള ഒന്നും നോക്കാനും പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയുടെ എക്സ്റേ എനിക്ക് അതിനകത്ത് കാണണം, എൻ്റെ എക്സ്റേ കാണിക്കണ്ട എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്ത് ഡോക്ടറിനെ കാണിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, വെരി ഗുഡ് എക്സ്റേ ആണ്, പാസ്സാകിയെന്ന് പറഞ്ഞു. അങ്ങനെ TBയുടെ ആ ഒരു ഇതൊന്നുമില്ല, ഒരു കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് വിസ പാസ്സായി, മെഡിക്കൽ പാസ്സായി കിട്ടി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഓഗസ്റ്റിൽ വെക്കുകയാണ് വിസയ്ക്ക്. ഓഗസ്റ്റ് 21-ാം തീയതി വെക്കുന്നു. ഞാൻ വച്ചു, കൊച്ചിയിലായിരുന്നു പോയത് വിസ വയ്ക്കാനായിട്ട് വച്ചു. ഞാൻ ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഞാൻ എല്ലാ കാര്യം എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും എല്ലാ വിശുദ്ധ വസ്തുക്കളും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രയോഗിച്ചിട്ടാണ് ഞാൻ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. എനിക്ക് അമ്മയുടെ ഒരു ദിവസം തന്നെ എനിക്ക് വിസ ഗ്രാൻഡായി വരണമേ എന്ന് പ്രാർത്ഥിച്ചായിരുന്നു. രണ്ടാഴ്ച കൂടുതൽ എടുക്കുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. എനിക്ക് 7 ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്കും വന്നു വിസ.
അതുപോലെ തന്നെ എനിക്ക് വിസ ഒരു ബുധനാഴ്ചയാണ് വരുന്നതെങ്കിൽ എനിക്ക് വിസ പാസ്പോർട്ടിൽ വിസ അടിച്ച് കിട്ടുന്നത് ഒരു ശനിയാഴ്ചയാണ്. അങ്ങനെ ഈ ഓഗസ്റ്റിലെ ഒരു ഉടമ്പടി ആരാധനയിൽ അച്ഛൻ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു, ഒരു മാലാഖ ബാക്കിൽ നിൽക്കുന്നുണ്ടായി കാണിക്കുന്നുണ്ട്. 44 ദിവസത്തിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് 44 ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനം എന്തായിരുന്നാലും ഉണ്ടാവും. ഞാനത് ഏറ്റെടുത്തു, വിശ്വസിച്ചു, പൂർണ്ണമായും വിശ്വസിച്ചു. 44 ദിവസം എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 26 ഞാൻ സെപ്റ്റംബർ 24-ന് ഫ്ലൈറ്റ് കയറുകയാണ്. സെപ്റ്റംബർ 25 ആകുമ്പോഴത്തേക്കും ഞാൻ UK-യിലെത്തും. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഇതൊക്കെയാണ് എൻ്റെ 3 സാക്ഷ്യങ്ങൾ. ഇനി എൻ്റെ ആത്മീയമായ ജീവിതം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ അതിനൊരു വചനം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്, അത് ഞാൻ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. പിന്നെ ഒരു ഇത് ഞാൻ എപ്പോഴും ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്, 1 പത്രോസ് 5:6, ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളുടെ കീഴെ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് നിന്നെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. ദൈവം എനിക്ക് ചെയ്ത എത്രയോ അനുഗ്രഹങ്ങൾക്ക് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തിരിച്ച് പറഞ്ഞാലും എനിക്ക് മതിയാവില്ല, അത്രയും ഇത് തന്നിട്ടുണ്ട്. മറ്റുള്ളവരോട് ക്ഷമിക്കുക, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഞാൻ എല്ലാ ദിവസവും നിയോഗ ജപമാല, സമ്പൂർണ്ണ ജപമാല ഞാൻ ചൊല്ലും. മുട്ടയിലെ നിന്നും മുട്ടയിലെ നീന്തിയൊക്കെ ഞാൻ ചൊല്ലുന്ന വ്യക്തിയാണ്. അപ്പോൾ മരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട്, അനുതപിക്കാത്ത എല്ലാവർക്കും വേണ്ടിയിട്ട്, ഇൻക്ലൂഡിങ് നമ്മളും പാപികളാണ്, നമുക്ക് വേണ്ടിയിട്ടും നിത്യമായ അനുതാപത്തോടുകൂടി വിശുദ്ധിയിൽ എളിമപ്പെട്ട് പൂർണ്ണമായ ദൈവാശ്രയത്വത്തിൽ ഉടമ്പടി ജീവിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. ഇനി അടുത്ത കാരുണ്യ പ്രവൃത്തികളാണ്. പറഞ്ഞാൽ ഒത്തിരി സമയം പറയാനുണ്ട്, അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി പറയാണ്. കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുന്നത് എല്ലാം ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നതും ദൈവത്തിനും മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഇത്രയേ ഉള്ളൂ. എൻ്റെ ശരീരവും മനസ്സും കൊണ്ട് ബാക്കിയുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ, ദൈവത്തെ സ്നേഹിച്ച് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള സഹായം, പഠനത്തിന് ഉപകരണങ്ങൾ, പിന്നെ രോഗികൾക്ക് ധനസഹായമായിട്ട് കൊടുക്കാറുണ്ട്, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം മേടിച്ചു കൊടുക്കാറുണ്ട്, അനാഥാലയങ്ങൾ വിസിറ്റ് ചെയ്ത് അവർക്ക് അരിയും സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, തളർന്നിരുന്ന ആൾക്കാർക്ക് ആശ്വാസം പകരാനായിട്ട് അവരോട് സംസാരിക്കാറുണ്ട്. പിന്നെ ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചതാണ്, സെൻറ്റ് ഗൊരേറ്റീസ്. സിസ്റ്റേഴ്സിനെ പോയി കാണാറുണ്ട്. അവിടുത്തെ സിസ്റ്റേഴ്സ് രോഗമുള്ളവർക്കൊക്കെ ഞാൻ തൈലം തൂത്ത് പ്രാർത്ഥിച്ച് കൊടുക്കാറൊക്കെയുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട്, വിശുദ്ധർക്ക് വേണ്ടിയിട്ടും സിസ്റ്റേഴ്സ്, ഫാദേഴ്സ്, ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ ദിവസവും മധ്യസ്ഥം പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ളത് പ്രേക്ഷിത പ്രവർത്തനമാണ്. ഇവിടുന്ന് ഞാൻ 6-7 കെട്ട് പത്രം വാങ്ങിക്കും. മെഡിക്കൽ കോളേജിൻ്റെ നല്ല തിരക്കുള്ള റോഡിൽ തന്നെ പോകും. ഞാൻ അകത്ത് കയറി പേഷ്യൻസിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്, പബ്ലിക്കലി നിന്ന് തന്നെ പറയും. സൂപ്പർ മാർക്കറ്റിലും എല്ലാ സ്ഥലത്തും ഡോക്ടേഴ്സിനും പോലീസിനും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് പത്രം. ചിലവർ തിരിച്ച് വേണ്ട, നമുക്ക് നല്ല ഇതല്ലാത്ത വർത്തമാനങ്ങളെല്ലാം പറയും. പക്ഷെ ഞാൻ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, ദൈവമേ അവരെയും നീ ഏറ്റെടുക്കണേ, അവർക്ക് ഈശോനെ അറിയാനുള്ളൊരു കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ ദിവസവും എല്ലാ രോഗികൾക്കും എല്ലാ മക്കൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുന്ന ഓരോ മക്കളെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ദൈവനാമത്തിൽ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
ഇത്രയും അനുഗ്രഹങ്ങൾ ഇനിയും പറയാൻ ഒത്തിരിയുണ്ട്, സമയം ചുരുക്കമുള്ളത് കൊണ്ട് ഞാൻ കുറച്ചേ പറയുന്നുള്ളൂ. ഇത്രയും അനുഗ്രഹം എനിക്ക് തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കൊടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വചനം കൂടെ പറഞ്ഞിട്ട് നിർത്തുവാണ്. എൻ്റെ ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും, അവിടുത്തെ നാമം ഞാൻ പ്രകീർത്തിക്കും. സങ്കീർത്തനം 73:16. നന്ദി.
സങ്കീർത്തനങ്ങൾ 86:7. അനർത്ഥകാലത്ത് ഞാൻ കർത്താവിനെ വിളിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ആതിര സുകുമാരൻ എന്ന ഈ അക്രൈസ്തവ മകളുടെ മരിയൻ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. മകളുടെ മൂന്നാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ്. ഓരോ തവണയും പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളെ വലിയ സന്തോഷത്തോടു കൂടിയും അമ്മയുടെ അരികിൽ മകളെന്ന എളിമയോടും കൂടിയും ഓരോ തവണയും എന്ന സാക്ഷ്യപ്പെടുത്തുന്നത് കാണാറുണ്ട്. മകൾ എന്ന് പറഞ്ഞ പ്രധാന സാക്ഷ്യങ്ങളിൽ ആദ്യത്തത് മകൾക്ക് ഒരു വീടുമായി ബന്ധപ്പെട്ട വിഷയമാണ്. വീട് വയ്ക്കുവാൻ ആഗ്രഹിച്ചു. ഒരു പ്രധാനപ്പെട്ടൊരു സ്ഥലം വിറ്റുകൊണ്ട് മറ്റൊരിടത്ത് വീട് വാങ്ങുവാൻ വേണ്ടി ആലോചിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അമ്മ മാതാവ് ഏറ്റവും നല്ല ഇടത്തുണ്ടായിരുന്ന ആ പുരയിടം തന്നെ അവിടെ വീട് വെക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. എല്ലാ ക്ലേശങ്ങളും തടസ്സങ്ങളും മാറ്റിക്കൊടുത്തുകൊണ്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മകൾക്ക് അവിടെ വീടിനുള്ള കാര്യങ്ങൾ അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുക്കുന്നു. രണ്ടാമത്തത്, 11 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ജീവിത പങ്കാളിയോടൊപ്പം ഒരുമിച്ച് കുടുംബമെന്ന രീതിയിൽ താമസിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പലതവണയും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടന്നുവെങ്കിലും അതൊന്നും ഫലമണിഞ്ഞില്ല. അപ്പോഴാണ് ഓഗസ്റ്റ് മാസം ജോസഫച്ചൻ ഉടമ്പടി ആരാധനാ മധ്യേ ഒരു ദർശനം എല്ലാവരോടുമായി പങ്കുവെക്കുന്നത്. ഒരു വലിയ മാലാഖ കരങ്ങൾ ഉയർത്തി വിരിച്ച് നമ്മുടെ മധ്യേ നിൽക്കുന്നു. 44 എന്ന സംഖ്യ കാണിക്കുന്നുണ്ട്. 44 ദിവസങ്ങൾക്കുള്ളിൽ സാധിക്കും വിധം നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ സാധിക്കുമെന്ന്, അനേകർക്ക് 44 ദിവസങ്ങൾക്കുള്ളിൽ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ സാധിക്കുമെന്ന്. ഈ ദിവസങ്ങളിലൊക്കെയും ഒത്തിരി മക്കൾ വന്ന് അന്ന് ആ ദർശനം അച്ഛൻ പറഞ്ഞത് കേട്ടതിന് പ്രകാരം സമർപ്പിച്ചിരുന്ന വലിയ നിയോഗങ്ങൾ നിസ്സാര ദിവസങ്ങൾ കൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അനുവദിച്ചു കൊടുത്തത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. മകൾ അത് തന്നെയാണ് ഈ അൾത്താരയിൽ പങ്കുവെച്ചതും. അന്ന് അച്ഛൻ ആ ഉടമ്പടി ധ്യാനത്തിൽ ആ ദർശനം പറയുകയും നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ എത്ര വലുതും എത്ര നാളായിട്ടുള്ളതും എത്ര ക്ലേശമുള്ളതുമാണെങ്കിലും അത് അമ്മ മാതാവ് ഏറ്റെടുത്ത് സാക്ഷ്യപ്പെടുത്തുവാൻ സഹായിക്കുമെന്ന് അച്ഛൻ ആ ദർശനത്തിലൂടെ പങ്കുവെച്ച സന്ദേശം ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഒരുമിച്ച് താമസിക്കുവാൻ വേണ്ടിയുള്ള നിയോഗത്തെ മകള് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
മകൾ പറയുന്നുണ്ട്, ഈ കാലഘട്ടത്തിൽ UK-യിൽ പോവുക അത്ര എളുപ്പമല്ല, അതിൻ്റെ പ്രോസസ്സ് ഏറെ ശ്രമകരമാണ്. എങ്കിലും ഓരോ കാര്യവും വളരെ സമയച്ചുരുക്കത്തിൽ ഒരാഴ്ച കൊണ്ട് 2-3 ദിവസം കൊണ്ട് ലഭിക്കുന്നത് പോലെ ഓരോന്നും അമ്മ മാതാവ് മകൾക്ക് ക്രമീകരിച്ചു കൊടുത്തു. എങ്ങും തടസ്സമില്ലാതെ ഇത്ര നാളായി മുടങ്ങിക്കിടന്നത് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഓരോന്നും പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് ജീവിതത്തെ നയിച്ചുകൊണ്ടിരുന്നു. മകൾ പറഞ്ഞു, സെപ്റ്റംബർ 26-നാണ് ആ 44 ദിവസം പൂർത്തിയാവുന്നത്. അച്ഛൻ പറഞ്ഞ 44 ദിവസം സെപ്റ്റംബർ 26-ന് പൂർത്തിയാവുന്നു. ഞാൻ 24-ന് ഫ്ലൈറ്റ് കയറുന്നു. 25-ന് സെപ്റ്റംബർ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ഞങ്ങൾ ഒരുമിച്ചുള്ള കുടുംബജീവിതത്തിന് ഞാനവിടെ UK-യിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അമ്മ മാതാവ് നമുക്കൊരു സന്ദേശം കൈമാറിയാൽ ആ സന്ദേശത്തിന് ചേർന്ന വിധം നമ്മുടെ ജീവിതങ്ങളെ കൃത്യമായി നയിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് സുനിശ്ചിതമായ ഉറപ്പുള്ളതാണ്. അമ്മ നൽകുന്ന സന്ദേശത്തിന് വ്യക്തതയുണ്ടാവും. അമ്മ നൽകുന്ന സന്ദേശത്തിൻ്റെ നേർവഴിയിലൂടെ നമ്മളെ നയിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഭവം ഈ വളരെ ചുരുങ്ങിയ സമയത്തിൽ എല്ലാ പ്രൊസീജിയറും പൂർത്തിയാക്കിക്കൊണ്ട് മക്കൾക്ക് 7 ദിവസത്തിനുള്ളിൽ വിസ ലഭിച്ച് ഈ വിദേശത്തേക്കുള്ള വാസം സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധിയിലും അമ്മ കൂടെ നിന്ന് കാനായിലെ വിവാഹ വിരുന്നിൽ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞ അതേ അമ്മ കൂടെ നിന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുവാൻ, ഐശ്വര്യം പ്രാപിക്കുവാൻ, സമാധാനത്തിൽ തുടരുവാൻ എന്താണോ അനിവാര്യമായിട്ടുള്ളത് അത് നേടിത്തരുവാൻ വേണ്ടി ഈശോയുടെ അരികിൽ കൂപ്പുകരത്തോടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ പങ്കുവയ്ക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കൊണ്ട്, കാരുണ്യ പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ ജീവിതം പക്വത പ്രാപിക്കുമ്പോൾ നമ്മുടെ വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതത്തിന് ദൈവാനുഗ്രഹം കൊണ്ട് എന്നും അമ്മ കയ്യൊപ്പ് ചാർത്തും. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.